മൂന്നാം യഹോവേ എന്റെ വൈരി എന്നോട് തീർക്കുന്നവർ അനേകരാകുന്നു അവനു ദൈവത്തിങ്കിൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എന്റെ മുഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാവുന്നു ഞാൻ എഹോവയുടെ ഉച്ചത്തിൽ നിലവിളിക്കുന്നു അവൻ തന്റെ വിശുദ്ധ വിശുദ്ധപൂർവത്തിൽ നിന്ന് ഉത്തരമരുളുകയും ചെയ്യുന്നു ഞാൻ കിടന്നുറങ്ങി യഹോ എന്നെ താങ്ങുകയാൽ ഉണർന്നു പിരിക്കുന്നു എനിക്ക് വിരോധമായ ചുറ്റും പാളയം ഇറങ്ങിയിരിക്കുന്ന ആയിരമായിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല യഹോവേ എഴുന്നണമേ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ നീ എന്റെ ശത്രുക്കളൊക്കെയും ചകിട്ട തടിച്ചു നീ ദുഷ്ടന്മാരുടെ പല്ലു തകർത്ത് കളഞ്ഞു രക്ഷഹോവയ്ക്കുള്ളതാവുന്നു നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ പെരുമാറാകട്ടെ